നമസ്കാരം. ഭർത്താവിനെ തേടി മുൻകാമുകി എത്തിയതോടെ ഇരുവരുടെയും വിവാഹം നടത്തിക്കൊടുത്ത ഭാര്യ. അപൂർവവും കൗതുകകരവുമായ സംഭവം നടന്നത് ആന്ധ്രാപ്രദേശിലാണ്. ടിക്ടോക്ക് താരമായ കല്യാൺ ആണ് രണ്ടാമതും വിവാഹിതനായത്. തിരുപ്പതി ഡെക്കിളി അംബേദ്കർ നഗർ സ്വദേശിയായ കല്യാൺ ടിക്ടോക്ക് വഴി പരിചയപ്പെട്ട കടപ്പ സ്വദേശി വിമലയെയാണ് ആദ്യം വിവാഹം ചെയ്തത്. സന്തോഷത്തോടെ ഇരുവരും ജീവിച്ചു വരികയായിരുന്നു. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം വിമലയെ തേടി മുൻ കാമുകി നിത്യശ്രീ എത്തിയത്. വിശാഖപട്ടണം സ്വദേശിനിയാണ് നിത്യശ്രീ. കല്യാണിന്റെ മുൻ കാമുകിയാണ് താനെന്നും ചില പ്രശ്നങ്ങളുടെ പേരിൽ വേർപിരിയേണ്ടി വന്നുവെന്നും ഇവർ പറഞ്ഞു. പ്രണയബന്ധം വേർപിരിഞ്ഞു എങ്കിലും നിത്യശ്രീ വേറെ വിവാഹം കഴിച്ചിരുന്നില്ല. കല്യാണിനെ പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ലെന്ന് നിത്യശ്രീ വിമലയോട് പറഞ്ഞു. ഇതോടെ ബന്ധുക്കളുടെ എതിർപ്പിനെ അവഗണിച്ച് വിമല മുൻകൈയെടുത്ത് ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയായിരുന്നു. വിവാഹം കഴിച്ച് മൂന്നുപേരും ഒരുമിച്ച് ജീവിക്കാമെന്ന് വിമല തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഡെക്കിളിയിലെ ക്ഷേത്രത്തിൽ വെച്ച് കല്യാണിന്റെയും നിത്യശ്രീയുടെയും വിവാഹം കഴിഞ്ഞു. നടത്തിപ്പുകാരിയായി എല്ലാത്തിനും മുന്നിൽ നിന്നത് വിമലയും. നിരവധി പേരാണ് അത്ഭുതത്തോടെ ഇക്കാര്യത്തെ നോക്കിക്കാണുന്നത്. ഏതൊരു ഭാര്യയ്ക്കാണ് തന്റെ ഭർത്താവിനെ വിട്ടുകളയാൻ കഴിയുക? ഇത്തരത്തിൽ മറ്റൊരു സ്ത്രീയെ കൂടി തങ്ങളുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അഭിപ്രായം പറയാനാകാത്ത സാഹചര്യമാണെന്നും ചിലർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.